Hello dear friends, welcome to our channel Kingini recipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് പിങ്ക് പാലട പ്രഥമനാണ് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ലിറ്റർ പാലാണ് കേട്ടോ എടുത്തേക്കണേ. അത് ഞാൻ ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മുടെ പായസത്തിന് ഒരു പിങ്ക് കളർ വരാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ കുക്കറിലിട്ട് പാല് വേവിച്ചെടുക്കണേ. ഞാനിവിടെ ഒരു രണ്ട് ലിറ്റർ പാലും പിന്നെ ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്താണ് സൂരജ് പാലടയാണ് കേട്ടോ. അത് നന്നായിട്ട് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ അട നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് നമ്മുടെ പാലും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. പാല് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ പാല് നന്നായിട്ടൊന്ന് തള വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ആദ്യത്തെ ഒരു വിസിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം നന്നായി കുറച്ചിട്ട് ഒരു മണിക്കൂറിനടുത്ത് നമ്മളത് വെച്ചാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ പാലട പ്രഥമന് ഒരു പിങ്ക് കളർ വരത്തുള്ളൂ. ഈ സമയത്ത് നമ്മുടെ അട അവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് നോക്കാം. നമുക്കിതൊന്നെടുത്ത് ഞെക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതിനുശേഷം ഇത് വെന്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് പച്ചവെള്ളത്തിലൊന്ന് കഴുകി അരിപ്പ പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ പാലിവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഞാനത് അരിച്ച് ഒരു ഉരുളിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ അട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുക്കർ എടുക്കണ സമയത്ത് വീട്ടിൽ കറിയൊക്കെ വെക്കണ കുക്കറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം മാത്രം എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പാല് കുക്കറിൽ വെച്ച് കഴിയുമ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. നന്നായിട്ട് നമുക്കിത് ഇനി ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനെടുക്കണ പായസത്തിനായിട്ട് ഞാൻ ഉപയോഗിക്കണ കുക്കർ മാക്സിമം വേറെ കറികളൊന്നും വെക്കാൻ എടുക്കാറില്ല. നിങ്ങൾ നന്നായിട്ട് കുക്കർ കഴുകിയതിന് ശേഷം മാത്രം പാലൊഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പാല് ചിലപ്പോൾ പിരിയാൻ സാധ്യത കൂടുതലാണ്. നമുക്കിനി ഇതൊന്ന് പതുക്കനെ ഇളക്കി പതുക്കനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇളക്ക് നിർത്തരുത് കേട്ടോ. നമ്മൾ ഇളക്ക് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ മുകളിലായിട്ട് പാട വരാനായിട്ട് സാധ്യതയുണ്ട്.
വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ നമ്മുടെ പാലട പ്രഥമൻ. ഇതുപോലെ കുക്കറിൽ വെച്ച് ഒരു പിങ്ക് കളർ ഷെയ്ഡൊക്കെ വന്നു കഴിയുമ്പോൾ കാണാനും വളരെയധികം ഭംഗിയാണ്. അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റുള്ളൊരു പായസമാണ്. ഇതിപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് നമ്മുടെ പായസം കേട്ടോ. നമ്മുടെ അട മുകളിൽ നന്നായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിനി ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാരണവശാലും ഉപ്പ് കൂടി പോകരുത് കേട്ടോ. നിങ്ങൾ ഒരു അല്പം ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ പൊടിച്ച് വെച്ചേക്കണ ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ അകത്തേക്ക് ഒരല്പം മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ് മിൽക്ക് മെയ്ഡ്, ചേർത്തില്ലെന്ന് വെച്ചാൽ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഇത്തിരി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് കാരണം ചേർത്ത് കൊടുത്തേക്കണതാണ്. സാധാരണ നമ്മുടെ ഈ പിങ്ക് പാലടയ്ക്ക് അങ്ങനെ ചേർക്കാറില്ല, പക്ഷേ എനിക്കിതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ആ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടും പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടും മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണേ. ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ അത് ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ പായസത്തിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം ഇനി നമുക്കത്. നമ്മുടെ പായസം അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടയൊക്കെ മുകളിൽ നന്നായിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയും വറുത്തിടാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരല്പം നെയ്യ് ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ചെറുതായിട്ട് നുറുക്കി വെച്ചേക്കണ കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കശുവണ്ടി പരിപ്പിൻ്റെ കളർ ചേഞ്ച് പതുക്കെ ഒന്ന് വന്നതിന് ശേഷം നമുക്ക് മുന്തിരിയും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അടപ്രഥമനിൽ ഇതൊന്നും നിർബന്ധമൊന്നുമല്ല, പക്ഷേ എനിക്കിതുപോലെ വറുത്തിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇതും ഓപ്ഷണൽ മാത്രമാണ്, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് രണ്ടും മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നമ്മുടെ പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യകളിൽ പ്രഥമനായിട്ടുള്ള നമ്മുടെ പാലട പ്രഥമൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിനേലും കട്ടിയാക്കി എടുക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിയാവും. അപ്പോൾ നമ്മളിത് വീണ്ടും വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. ഈ ഒരു ലെവലിൽ എടുക്കണം. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഓണാശംസകൾ നേരുന്നു.